കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില നേരിയ തോതിൽ വീണ്ടും കുറഞ്ഞു. രാജ്യാന്തര വിപണിയിൽ സ്വർണം വിറ്റഴിക്കൽ നടക്കുന്നുണ്ടെങ്കിലും നിക്ഷേപകർ കാത്തിരിക്കുകയാണ്. ബുധനാഴ്ച സ്വർണ്ണവിലയിൽ വലിയ ഗതിമാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷമാകും വിറ്റഴിച്ച് ലാഭം കൊയ്യണോ അതോ ഇനിയും വാങ്ങിക്കൂട്ടണോ എന്ന കാര്യം നിക്ഷേപകർ തീരുമാനിക്കുക. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ചാഞ്ചാടുകയാണ്. കഴിഞ്ഞ പ്രവൃത്തി ദിവസം അല്പം താഴ്ന്നെങ്കിലും നേരിയ തോതിൽ കയറുന്നുണ്ട്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില എഴുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും കൂടിയ പവൻ വില എൺപത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയുമാണ്. നാലായിരം രൂപയോളമാണ് മാറ്റം. കൂടിയ നിരക്കിൽ എത്തിയ ശേഷമാണ് പതിയെ വില കുറഞ്ഞു വരുന്നത്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എൺപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് വില. എൺപത് രൂപ മാത്രമാണ് കുറഞ്ഞത്. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയായി. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ എൺപത്തെട്ടായിരം രൂപ വരെ പ്രതീക്ഷിക്കാം. പഴയ സ്വർണം വിൽക്കുന്ന വേളയിൽ മാർക്കറ്റ് വിലയിൽ നിന്ന് രണ്ട് ശതമാനം വരെ കുറവുണ്ടാകും. എന്നാൽ ചില വേളയിൽ തങ്കത്തിന് വില കൂടിയാൽ പഴയ സ്വർണത്തിന് മൂല്യം കൂടും. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ഡോളറാണ് പുതിയ നിരക്ക്. ഈ വിലയും ഡോളർ രൂപ വിനിമയ മൂല്യവും ഒത്തുനോക്കിയാണ് കേരളത്തിൽ പവൻ വില നിശ്ചയിക്കുക. സ്വർണ്ണവിലയും പണിക്കൂലി, ജി എസ് ടി എന്നിവയും ചേർത്ത സംഖ്യയാണ് ആഭരണം വാങ്ങുന്ന വ്യക്തിക്ക് ചെലവ് വരുന്നത്. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടും. വില ഉയർന്നു നിൽക്കുന്നതിനാൽ ചെറിയ കാരറ്റിലുള്ള സ്വർണത്തിന് ആവശ്യക്കാർ ഏറിയിട്ടുമുണ്ട്. ഡെയിലി വെയർ ആഭരണങ്ങളാണ് ഈ കാരറ്റുകളിൽ കിട്ടുക. പതിനെട്ട്, പതിനാല്, ഒൻപത് കാരറ്റുകളിലുള്ള ആഭരണങ്ങൾ കേരളത്തിലെ പ്രധാന ബ്രാൻഡ് ജ്വല്ലറികളിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ ചെറുകിട ജ്വല്ലറികൾ ഡിസൈൻ കുറവായേക്കും. ബുധനാഴ്ച സ്വർണ്ണവിലയിൽ വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കിൽ സുപ്രധാന തീരുമാനമെടുക്കും. പലിശ കുറയ്ക്കുമെന്നാണ് പറയപ്പെടുന്നത്. വലിയ തോതിലുള്ള കുറവ് വരുത്തിയാൽ സ്വർണ്ണവില കുതിച്ചുയരും. അല്ലെങ്കിൽ പതിവ് പോലെ സാവധാനം ഉയർന്നു വരും. എന്നാൽ പലിശ നിരക്കിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ അത്ഭുതപൂർണമായ വർധനവൊന്നും ഉണ്ടാകില്ല. ഇന്ന് ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഒൻപത് എന്ന നിരക്കിലാണ്. രൂപയുടെ മൂല്യം എൺപത്തെട്ട് പോയിന്റ് രണ്ട് ഏഴായി. ബ്രന്റ് ക്രൂഡ് ബാരലിന് അറുപത്തേഴ് പോയിന്റ് മൂന്ന് ഏഴ് ഡോളറിലെത്തി. അതേസമയം കേരളത്തിൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് നിരക്ക്. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി ഇരുന്നൂറ് രൂപയിലെത്തി. അതേസമയം വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ തന്നെയാണ്.
Subscribe to One India and never miss an update.